എല്ലാവരും ചോറൊക്കെ ഉണ്ടോ? നമുക്ക് ചോറുണ്ടാക്കാം ഇന്നങ്ങ്. ഇന്ന് ഞാനേ ചോറുണ്ണാനായിട്ട് ഇന്ന് ഞങ്ങൾക്ക് ഇച്ചിരി ചോറിന് ഇച്ചിരി കറിയൊക്കെ, ഞാൻ എന്നും കറിയില്ലേ കറിയില്ലേ എന്ന് പറയും. പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് ഇച്ചിരി കറിയൊക്കെ ഇച്ചിരി കൂടുതലുണ്ട്. അത് എന്നത്തിനാ വെറുതെ ഇല്ല ഇല്ല എന്ന് പറയത്തില്ല ഞാൻ. കറി ഉണ്ട് ഞങ്ങൾക്ക് ഇന്ന്. അതുകൊണ്ട് ചോറെടുക്കാവേ. ആദ്യമേ ചോറെടുത്തേക്കാം. ദേവുവിന് എന്നും വിളമ്പെന്ന് പറഞ്ഞ് ദേവു തന്നെ വിളമ്പി കഴിക്കല്ലോ എന്നൊക്കെ ചോദിക്കും. ദേവു തന്നെ വിളമ്പി കഴിക്കത്തില്ല. ദേവുവിന് ഞാനാണ് വിളമ്പി കൊടുക്കുന്നത്. അതായത് നേരത്തെ തന്നെ വിളമ്പി കഴിക്കുമായിരുന്നു. അവിടെ പ്രസവമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം തൊട്ട് ഞാൻ അതേ ഒരു ചോറ് വിളമ്പി കൊടുക്കുന്നത്. ആ അമ്മ വിളമ്പി താ വിളമ്പി താ എന്ന് പറയുന്നത്. അപ്പം ഞാനങ്ങ് വിളമ്പി കൊടുത്തേക്കാലെന്ന് ചോദിച്ചു. ഒരു വക ഞാൻ ഇപ്പം പറയുമ്പോൾ ഒരു വക കറി വെക്കാൻ സത്യം പറയുന്നില്ലായിരുന്നു. ആ റാമ്പോ അവിടെ കിടന്ന് കുരച്ചിട്ട് അവൻ്റെ അടുത്തോട്ട് ഞാൻ ഇറങ്ങി ചെന്നിട്ട് ഇപ്പുറ സൈഡിലോട്ട് നോക്കിയപ്പോൾ ഞങ്ങളുടെ അവിടെ മൂന്നാല് ചേന നിൽക്കുന്നു. അന്ന് ഇന്ന് അവൻ്റെ ഒരു തണ്ട് വണ്ടിച്ചിന്ന് ചേനത്തണ്ടും ചെറുപയറും കൂടെ തോരൻ വെച്ചേക്കാന്ന് വെച്ചു. അത് അറിയുന്നതേ ചേനത്തണ്ടും ചെറുപയറും കൂടെ ഞാൻ തോരൻ വെച്ചു. അതാണ് ഇന്നത്തെ നമ്മുടെ തോരന്, ചേനത്തണ്ടും ചെറുപയറും. അത് തോരൻ വെച്ചു. അത് തോരൻ വെച്ചപ്പം കയറിയ പിന്നെ ഓർത്ത് എന്ത് ചാറെന്നും തീയലും മോരുമല്ലേ. പുറകെ ചെന്ന് നോക്കിയപ്പം ഞങ്ങളുടെ തക്കാളിയിലെ രണ്ട് മൂന്ന് ചെറിയ പച്ചത്തക്കാളിക്ക് നിൽക്കുന്നു. അന്നാ ഇന്ന് അവനെയും കൂടെ പറിച്ച് ഇന്ന് ചാറ് വെച്ചേക്കാന്ന് വിചാരിച്ചു. ദേ എന്നിട്ട് ഇന്ന് പച്ചത്തക്കാളിക്ക് ചാറും വെച്ച്. ഇന്നത് കാരണം കറിയുടെ പേട്ടയാ ഇന്ന്. കറി ഇഷ്ടം പോലെ. ഇന്നലെ ഉണ്ടല്ലോ ഞാൻ പറഞ്ഞു, ഇന്നലെ ഞങ്ങൾ വീഡിയോ ഇട്ടായിരുന്നല്ലോ, ഇന്നലെ അച്ഛൻ കൊച്ചയില കൊണ്ടുവന്നുള്ള പറഞ്ഞു. അത് ഇന്നലെ ഞങ്ങൾ പറ്റിച്ചു വെച്ചായിരുന്നു. അതിൻ്റെ തിരിപ്പുണ്ട്, മീൻ പറ്റിച്ചതുണ്ട്, അതും കൂടെ എടുത്തേക്കാം.
കുറച്ചേ ഉള്ളൂ, ബാക്കി മുഴുവൻ തീർത്ത്.
ഇന്നലെ പറ്റിച്ചത് ഭയങ്കര ടേസ്റ്റ് കാരണം ഇന്നലെ വൈകിട്ടും ഇന്ന് രാവിലെ ഒരുത്തൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ അവൻ ഈ മീൻ പറ്റിച്ച് കൂട്ടിയാണ് കഴിച്ചത്.
ടേസ്റ്റ് കാരണം രാത്രി
പിന്നെ എന്നാ ഓർത്തെന്നാ ഞാൻ മീൻ കൂട്ടില്ലെങ്കിലും രണ്ട് ദിവസം കൂടെ ഉണ്ടല്ലോ എനിക്ക്. എനിക്കത് കാരണം രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് കൂട്ടാമെന്നുള്ളതിലാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് അവർക്ക് മീൻ വറുത്തും വെച്ചു. പിന്നെ നാരങ്ങ അച്ചാർ. ഇന്ന് ഞങ്ങൾക്ക് കറിയുടെ പേട്ടയാണ് കേട്ടോ, ഇഷ്ടം പോലെ ഇന്ന് ഞങ്ങൾക്ക് കറി,
പോയി. അതെ, പാത്രത്തിന് ചുറ്റും ഇന്ന് കറിയാ.
ഇന്ന് ചുറ്റും കറിയാണ്. പിന്നെ നാളെ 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 രണ്ട് ദിവസം കൂടെ വായിക്കാൻ പോകണം. അത് കഴിയുമ്പോൾ തിങ്കളാഴ്ച മുതൽ ഞങ്ങൾക്ക് തൊഴിലുറപ്പ് തുടങ്ങും. കയ്യാലകെട്ടാണ്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ തൊഴിലുറപ്പിന് പോകാറുണ്ടോ? നിങ്ങളുടെയൊക്കെ അമ്മമാരോ അല്ലെ നിങ്ങൾ ആരാണേലും തൊഴിലുറപ്പിനൊക്കെ പോകാറുണ്ടോ? കയ്യാലകെട്ടൊക്കെ നിങ്ങൾക്ക് ഉണ്ടോ? പാടൊക്കെ ആണോ ആ പണി? പക്ഷെ ഞങ്ങൾക്ക് അറിയത്തില്ല. തിങ്കളാഴ്ച ചെന്നാലേ അറിയത്തുള്ളൂ എങ്ങനെയാ ഏതാണെന്നൊന്നും അറിയത്തില്ല. വലിയ പാടാണെങ്കിൽ ഒരു ഒരു മാസത്തോളം പണിക്ക് പോകും. പിന്നെ പാടാണെങ്കിൽ ഞാൻ പോകത്തില്ല. ആ എന്നുവെച്ചാൽ പച്ചമണ്ണിനകത്തൊക്കെ ചവിട്ടി പിടിച്ചൊക്കെ നിൽക്കണ്ടേ. പിന്നെ നോക്കട്ടെ, എന്നെ സംബന്ധിച്ച് പോകത്തില്ലെന്നൊക്കെ വെറുതെ പറയുന്നയാ. ഞാനങ്ങ് പോകും. എനിക്കിങ്ങനെ വീട്ടിൽ ഇരിക്കുന്നത് ഇഷ്ടമല്ല. പണിയാൻ പോകുന്നത് നമുക്ക് നല്ലതല്ലേ, പത്ത് രൂപ കിട്ടുന്ന കാര്യമല്ലേ പണിയാൻ പോയാൽ. ഇപ്പം കഴിഞ്ഞ പണിതേൻ്റെ ഇപ്പം സന്തോഷത്തോടെ പറയാം, കഴിഞ്ഞ പണിതേൻ്റെ ഞങ്ങൾക്ക് രണ്ട് പ്രാവശ്യം പൈസ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് അതൊരു സന്തോഷമായി. അതുകൊണ്ട് ദേ ഇന്നത്തെ കറി കണ്ടോ, ചേനത്തണ്ടും ചെറുപയറും മീൻ പറ്റിച്ചത്, തക്കാളിക്ക കറി, മീൻ വറുത്തത്, നാരങ്ങാച്ചാറ്. എല്ലാവരും ഓടി വായോ, നമുക്ക് ചോറുണ്ണാം.